നമസ്കാരം. എൻ എസ് എസ് പ്രസ്ഥാനങ്ങളുടെ കരയോഗങ്ങളുടെ തുടക്കം എവിടെ നിന്നാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് എന്ന്. അതല്ല, Pathanamthitta യിലെ തട്ടയിൽ ഇടയിരേത്തും കല്ലുഴത്തിലും രണ്ട് വീടുകൾ, അവയിലൊന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നാണ് എൻ എസ് എസ് എന്ന മഹാപ്രസ്ഥാനം അവരുടെ കരയോഗങ്ങളുടെ തുടക്കം കുറിക്കുന്നത്. ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ കരയോഗങ്ങൾക്ക് നിലവിൽ നിൽക്കുന്നതും ഇവിടെ നിന്ന് തന്നെയാണ്, തട്ടയിൽ തന്നെയാണ്.
തട്ടയില തട്ടയിൽ
അതിൽ കല്ലുഴത്തിൽ വീട്ടിൽ പ്രിയപ്പെട്ട ജിതേഷ് ജിയുടെ ഭവനത്തിൻ്റെ ഈ പൂമുറ്റത്ത് നിന്നാണ് ആചാര്യനായ ശ്രീ മന്നത്ത് പത്മനാഭൻ കരയോഗ പ്രസ്ഥാനങ്ങളുടെ തുടക്കം കുറിക്കുന്നത്.
രാവിലെയും വൈകിട്ടുമായിട്ട് നടന്ന nair പ്രതിനിധി സമ്മേളനമാണ്, nair കരപ്രമാണിമാരുടെ സമ്മേളനത്തിലാണ് ഇത് പ്രഖ്യാപിക്കുന്നത്.
ആ
രാവിലെ ഇടയിലേത്ത് കുടുംബത്തിലും ഉച്ചയ്ക്ക് ശേഷം കല്ലുഴത്തിൽ തറവാട്ടിലും നടന്ന രണ്ട് ആണ് ഇത് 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 ഈ രണ്ട് നൂറ്റി അൻപതോളം വർഷത്തിൽ അധികം പഴക്കമുള്ള
ഉച്ചയ്ക്ക് ശേഷം കല്ലുഴത്തിൽ, അതിൽ കല്ലുഴത്ത് തറവാടാണ് അങ്ങയുടെ തറവാടാണ്.
തറവാടാണ്. പൂമുഖമാണ്, അതിൻ്റെ പൂമുഖമാണ്. അത് ഇതുവഴി തന്നെ നല്ല മന്നത്ത് പത്മനാഭൻ വന്ന മന്നത്ത് പത്മനാഭനും ഒപ്പം തൃശ്ശൂരിൽ നിന്ന് ടി പി വേലുക്കുട്ടി മേനോൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സഹായിയായിട്ടുള്ള പ്രമുഖനായ വ്യക്തിയുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടിയാണ് ഇവിടെ ഭദ്രദീപം തെളിക്കുന്നത്.
അത്തരത്തിലൊരു വലിയ ചരിത്രം പേറുന്ന ഈ കല്ലുഴത്തിൽ വീട് ഇന്ന് ജിതേഷ് ജിയുടെ മറ്റൊരു മഹത്തര പ്രസ്ഥാനങ്ങളുടെ ഉത്ഭവത്തിൻ്റെ നാന്ദി കുറിക്കുക കൂടി ചെയ്തു.
അതെ, ഹരിതാശ്രമം പാരിസ്ഥിതിക.
ഹരിതാശ്രമം പാരിസ്ഥിതിക ഗുരുകുലം.